കാത്തിരിപ്പിന് വിരാമം. കൂത്തുപറമ്പ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അടുത്ത മാസം 3-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. രാവിലെ 10:30-ന് നടക്കുന്ന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ്, കെ.പി. മോഹൻ എംഎൽഎ തുടങ്ങിയവർ പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് താലൂക്ക് ആശുപത്രിയിൽ നടക്കും.
രണ്ട് ബേസ്മെന്റ്, ഗ്രൗണ്ട് ഫ്ലോർ എന്നിവയുൾപ്പെടെ 12 നിലകളോടുകൂടിയതാണ് പുതിയ കെട്ടിടം. സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും നബാർഡിന്റെ വായ്പയും ഉൾപ്പെടെ 59.23 കോടി രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. 2019-ലാണ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങ് നടന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് കെട്ടിടം നിർമ്മിച്ചത്. അത്യാഹിത വിഭാഗം, OP, laboratory, emergency operation തിയേറ്ററോടുകൂടിയ labour room, ophthalmic OP, ophthalmic operation theatre, medicine ICU, surgical ICU, post OP, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വാർഡുകൾ, മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, മോർച്ചറി, ഇലക്ട്രിക്കൽ റൂം തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയതാണ് പുതിയ കെട്ടിടം. മലയോരത്തു നിന്നുൾപ്പെടെ 1500-ഓളം പേരാണ് ദിനം പ്രതി കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നത്. സ്ഥിരം ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരും ഉൾപ്പെടെ 150 പേരാണ് നിലവിലിവിടെ ജോലി ചെയ്യുന്നത്. പുതിയ കെട്ടിടം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാവണമെങ്കിൽ 108 ജീവനക്കാർ കൂടി ആവശ്യമാണ്. ഇതിനായി പുതിയ തസ്തിക അനുവദിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾക്കാവശ്യമായ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. Gramika news, Koothuparamba.